കേരളത്തിലെ പ്രമുഖ റൂഫ് ടൈൽ മാനുഫാക്ടറിയായ കെപിജി ഗ്രൂപ്പിന്റെ 42-ാമത് ഷോറൂം അഞ്ചൽ അഗസ്ത്യക്കോട് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന റൂഫ് ടൈൽ കമ്പനിയാണ് കെപിജി റൂഫ് ടൈൽസ്. ഓഫീസിലേക്കും ഒരു വീട്ടിലേക്കും ആവശ്യമായ എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസും റൂഫിംഗ് മെറ്റീരിയൽസും ഇവിടെ ലഭ്യമാണ്.
കെപിജി റൂഫിംഗ്സിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇന്ന് നമ്മളുടെ 42-ാമത്തെ ഷോറൂം ഇവിടെ അഞ്ചലിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ സലീംക്കയും മിസ്റ്റർ റാഫിയാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സ്. വളരെ സന്തോഷത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു വർഷം കൊണ്ട് തന്നെ അടുത്ത ഡിസംബർ ആവുന്ന സമയത്തേക്ക് 50 ബ്രാഞ്ചുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കെപിജിയുടെ ഇപ്പോഴുള്ള സ്വപ്നം. കെപിജി റൂഫിങ്സ് നിങ്ങൾക്ക് നൽകുന്നത് ഇന്ത്യയിൽ ഉള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള റൂഫ് ടൈൽസാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റൂഫ് ടൈൽസ് വിൽക്കുന്നതും അതേപോലെ ഏറ്റവും കൂടുതൽ റൂഫ് ടൈൽ ഷോറൂം ഉള്ളതും കെപിജി റൂഫിങ്സിനാണ്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഇതാ ഈ കാണുന്ന, പിന്നിൽ കാണുന്ന റൂഫ് ടൈൽസ് തന്നെയാണ്. ഇത് കെപിജിന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ ഏത് ബജറ്റ് റേഞ്ചിലുള്ള ഏത് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സും ഉണ്ട്. ഒരു റൈറ്റ് പ്രൊഡക്റ്റ് എന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പോൾ സാധാരണക്കാരൻ ചിലപ്പോൾ ബൈക്കായിരിക്കും അവന് ഉള്ള റൈറ്റ് പ്രൊഡക്റ്റ്. കുറച്ചൊരു വലിയ ബിസിനസ്സുകാരനാണ് ചിലപ്പോൾ ഒരു കാറായിരിക്കാം. ഇനി അംബാനിയെ പോലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കാറായിരിക്കില്ല, അവർക്ക് വേണ്ട വണ്ടി എന്ന് വെച്ചാൽ ചിലപ്പോൾ എയറോപ്ലെയിനോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ ആയിരിക്കും. അതേ രീതിയിൽ നിങ്ങളുടെ വീടിന് നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് നിങ്ങളുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ചുള്ള ഏത് പ്രൊഡക്റ്റും 60 രൂപ മുതൽ 350 രൂപ വരെയുള്ള റൂഫ് ടൈൽസ് നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റൂഫിങ്ങിന് വേണ്ട മറ്റൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് റൂഫിംഗ് ഷിംഗിൾസ് എന്നുള്ളത്. യൂറോപ്പിലും അതേപോലെ അമേരിക്കയിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രൊഡക്റ്റാണ്. സാധാരണ ഒരു ആസ്ഫാൾട്ട് ഷീറ്റിൻ്റെ പുറത്ത് നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റോൺ സ്പോട്ടിങ് കൊണ്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇത് നാച്ചുറൽ കോൺട്രാസ്റ്റ് ആണ്. സാധാരണ ഒരു വീടിൻ്റെ മുകളിൽ ഷിംഗിൾസ് വിരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അൺനാച്ചുറൽ ഫീലിംഗ് നമുക്ക് ഉണ്ടായിരിക്കില്ല. ഒറ്റ കളറാണെങ്കിൽ അതൊരു ടൈൽസ് വിരിച്ചൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് തോന്നുക. പക്ഷേ ഇത് വരുന്ന സമയത്ത് രണ്ട് കോൺട്രാസ്റ്റുള്ള കളറൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു നാച്ചുറൽ ഫീലിംഗ് ആയിരിക്കും. നമ്മൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുന്നെങ്കിൽ അതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ വീടിനും ഈ രീതിയിലുള്ള ഷിംഗിൾസ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഇത് നമുക്ക് നേരെയുള്ള പ്രതലത്തിൽ യൂസ് ചെയ്യാം, വളഞ്ഞ പ്രതലത്തിൽ യൂസ് ചെയ്യാം, ഏത് രീതിയിലും ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇന്ന് റൂഫിങ്സിൽ കാണാൻ ഏറ്റവും എസ്തെറ്റിക്കലി അപ്പീലിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ് റൂഫിംഗ് ഷിംഗിൾസ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലേയുടെ ബാക്കി പ്രൊഡക്ട്സ്, അതായത് നമ്മുടെ അടിയിൽ ഓടിനടിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സീലിംഗ് ടൈലുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതേ രീതിയിൽ ജാളി എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പാർട്ടീഷനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ക്ലേ ആണ്, ടെറാക്കോട്ട പ്രൊഡക്റ്റാണ്. നമ്മുടെ റസ്റ്റിക് ഡിസൈനിലൊക്കെ ഉള്ള വീടുകൾക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇത് എയർ പുറത്തുനിന്ന് വരുന്ന സമയത്ത്, ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്ന സമയത്ത് കുറച്ചും കൂടെ പ്രഷർ കൂടും.
Ceramic roof tiles, shingles, rain water gutters, AAC blocks, steel doors എന്നിവയും ഇവിടെയുണ്ട്. കഴിഞ്ഞ 18 വർഷങ്ങളായി ജനതകളുടെയും എഞ്ചിനീയേഴ്സിന്റെയും ആർക്കിടെക്ട്മാരുടെയും ബിൽഡേഴ്സ് എന്നിവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രൊജക്റ്റാണ് കെപിജി മേച്ചിലോടുകൾ. ക്വാളിറ്റി തന്നെയാണ് കെപിജി ഉറപ്പു നൽകുന്നത്. 125 കിലോ വെയിറ്റ് താങ്ങാനുള്ള ശേഷി കെപിജി റൂഫ് ടൈലിനുണ്ട്.
അതേ രീതിയിൽ തന്നെ നമ്മുടെ വീടിന്റെ റൂഫിങ്ങിനെ അല്ലെങ്കിൽ അതേപോലെ വീടിന്റെ ചുമരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മെറ്റീരിയലാണ് നമ്മുടെ റെയിൻ ഗട്ടേഴ്സ് എന്ന് പറയുന്നത്, അതായത് മഴവെള്ള പാത്തികൾ. അപ്പോൾ നമ്മുടെ വീടിന്റെ ചുമരിൽ വരുന്ന എല്ലാ വെള്ളത്തിനെയും നമുക്ക് ഈ മഴവെള്ള പാത്തികളിലൂടെ നമ്മുടെ ജലസംഭരണിയിലേക്ക് എത്തിക്കാനും അതേ രീതിയിൽ നമ്മുടെ വീടിന്റെ റൂഫിനെയും അതേപോലെ ചുമരുകളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും പറ്റും. പിന്നെ ഇത് അതേപോലെയുള്ള ഒരു മാജിക് പ്രൊഡക്റ്റാണ് കൂൾ റൂഫ് ടൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും നമ്മുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള വീടുകളിൽ വിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ഏകദേശം നമ്മുടെ വീടിന്റെ ടെമ്പറേച്ചറിനെ 13 ഡിഗ്രി വരെ കുറയ്ക്കാൻ സഹായിക്കും. അതായത് റൂം ടെമ്പറേച്ചറിലേക്ക് എത്തിക്കാൻ സഹായിക്കും. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ ഇതിൽ ഏകദേശം 13-ലധികം മിനറൽസ് വെച്ചിട്ടാണ് ഈ കൂൾ റൂഫ് ടൈൽസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഇതിന്റെ സോളാർ റിഫ്ലക്റ്റീവ് ഇൻഡെക്സ് 1-ന്റെ അടുത്താണ്, നിയർലി 1 ആണ്. അതുകൊണ്ട് തന്നെ സൂര്യരശ്മികൾ എത്ര നല്ല രീതിയിൽ വന്നാലും അതിനെ ഇത് വളരെ പെട്ടെന്ന് തന്നെ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീടിന്റെ അകത്തേക്ക് ഈ ചൂട് എത്താത്ത രീതിയിലേക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
പായലോ പൂപ്പലോ പിടിക്കില്ല. ചൂട് കുറയ്ക്കാനും കെപിജി റൂഫ് ടൈലിന് കഴിയും. ഒരിക്കൽ ഈ ഓടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയേണ്ടതില്ല. കെപിജി മേച്ചിലോടുകൾക്ക് ലൈഫ് ലോങ് ഉറപ്പ് നൽകുന്നു.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിന്റെ കംപ്രസിങ് സ്ട്രെങ്ത് ആണ്. 1000 കിലോ വെയിറ്റുള്ള ഒരു സാധനം വെച്ചിട്ടാണ് ഇതിനെ കംപ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സ്ട്രോങ് ആയിരിക്കും. ഉദാഹരണത്തിന് ഇത് ഈ ടൈല് ഇടുകയാണ്. എനിക്ക് 82 കിലോ വെയിറ്റ് ഉണ്ട്. ദേ കണ്ടോ, ഞാൻ ഇതിന്റെ മുകളിൽ കയറുകയാണ്. എന്റെ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഞങ്ങൾ പറയുന്നത് 125 കിലോ ലോഡ് താങ്ങുമെന്നുള്ളതാണ്. മാത്രമല്ല, ഞങ്ങളുടെ ഓരോ ടൈലിലും ഞങ്ങളുടെ കമ്പനിയുടെ പേരും ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പേരും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മാത്രമല്ല, ISO 9001:2015 certified കമ്പനിയാണ്. അത് ഞങ്ങളുടെ പ്രോഡക്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജസ്.
വിവിധ വർണ്ണങ്ങളിലും ഡിസൈനുകളിലുമുള്ള മേച്ചിലോടുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. 60 രൂപ മുതൽ 330 രൂപ വരെയുള്ള ഇന്ത്യൻ, ചൈന, വിയറ്റ്നാം, സിംഗപ്പൂർ നിർമ്മിതമായ മേച്ചിലോടുകൾ ഇവിടെ സുലഭമാണ്.
എന്തായാലും നിങ്ങളൊരു വീട് എടുക്കുകയാണെങ്കിൽ വീടിന്റെ റൂഫിങ്ങിന് വേണ്ട എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് കെപിജി റൂഫിങ്സിന് കിട്ടും. അതിൽ ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല വിലയിൽ തന്നെ നമുക്കത് നൽകാനും പറ്റും. അതാണ് കെപിജി റൂഫിംഗ് നിങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടി.
കെപിജി റൂഫിംഗ്സ്, അഗസ്ത്യക്കോട്, അഞ്ചൽ. ഫോൺ: 9895757990. News Keralam, Kollam.